ഹായ് ഗൈസ്, അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ Nevin is back to Bigg Boss. അപ്പോൾ ലൈവ് കണ്ടവർക്ക് അറിയാം നെവിൻ തിരിച്ച് ബിഗ് ബോസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ആയിട്ട് പറയുകയാണ്, എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറയുകയാണ് നിങ്ങൾക്കൊരു അതിഥി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിൻ ഡോറിൽ പോയിട്ട് ഒരു മ്യൂസിക്, അതിഥിനെ welcome ചെയ്യണ ഒരു മ്യൂസിക് ഒക്കെ ഉണ്ടാക്കിയിട്ട് വന്നോളാൻ പറയുകയാണ്. അങ്ങനെ ഒരു മ്യൂസിക് ഒക്കെ ഉണ്ടായിട്ട് മുന്നിൽ വന്നപ്പോൾ മെയിൻ ഡോറ് തുറക്കുമ്പോൾ നമ്മളൊക്കെ നെവിനെ പ്രതീക്ഷിച്ചേ, പക്ഷെ നമ്മുടെ സ്പൈക്കുട്ടൻ, നമ്മുടെ റോബോട്ട് സ്പൈക്കുട്ടനാണ് വരുന്നത്. സ്പൈക്കുട്ടൻ ഇങ്ങനെ പതുക്കെ പതുക്കെ വന്ന് നോക്കുന്നുണ്ട്, ഇവിടെ എവിടെയൊക്കെയാണ് ശുചിത്വം ഇല്ലാത്തത് എന്നൊക്കെ കണ്ടുപിടിക്കാനാണ് വന്നേക്കണേന്ന് പറഞ്ഞിട്ട് എല്ലാ ബെഡ്റൂമൊക്കെ കയറി നോക്കി, പിന്നെ അങ്ങനെ അങ്ങനെ കിച്ചണൊക്കെ നോക്കി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൺഫെഷൻ റൂമാണ്. കൺഫെഷൻ റൂം തുറക്കുമ്പോൾ നെവിനകത്തിരിക്കുന്നുണ്ട്. നെവിനകത്തിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര തെറ്റായ ഒരു ഡിസിഷനായി പോയി ബിഗ് ബോസ്, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനകത്ത് വരാമെന്ന് പറഞ്ഞാൽ it's very difficult. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതിനുള്ളിൽ വന്നിട്ട് ഞാൻ സ്വയമേ ഒരു ഡിസൈഡ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് റോങ് ആണ്. ഞാൻ പോകുന്നെങ്കിൽ പോവാം, പക്ഷെ അത് പ്രേക്ഷകരുടെ വിധിപ്രകാരം ആയിരിക്കണം എന്നവൻ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അവിടെ ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെന്റിൽ ഇന്നലെ ഒരു ഡിസിഷൻ എടുത്തു, പക്ഷെ ഉള്ളിൽ പോയി ചിന്തിച്ചപ്പോൾ മനസ്സിലായി ഇത്രയധികം പൈസ കിട്ടുന്ന അല്ലെങ്കിൽ ഇത്രയധികം ഫെയിം കിട്ടുന്ന ഒരു പ്രോഗ്രാം വേറെ ഇല്ല. അപ്പോൾ എന്തായാലും അത് പൊട്ടത്തരമായി. പക്ഷെ അങ്ങനെ ചെയ്തത് അവന് മണ്ടത്തരായി. മേ ബി അവന് ഫ്യൂച്ചറിൽ ഇനി ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ I don't know, ചിലപ്പോൾ വോട്ട് അങ്ങനെ ഇറങ്ങിപ്പോയ ആളെ നമ്മളെന്തിനു വെക്കണം എന്ന് വിചാരിക്കാം. അതൊരു തിങ്കിങ് ആണ്. പക്ഷേ അവൻ ചെയ്തൊരു മണ്ടത്തരമായി പോയി. പക്ഷേ ആ മണ്ടത്തരം അവൻ തിരുത്തി അവൻ തിരിച്ചു വരാനിപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സ്പൈക്കുട്ടൻ പിന്നെ ഇങ്ങനെ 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 പോയിട്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തുകയാണ്. കൺഫെഷൻ റൂം തുറക്കുമ്പോൾ നെവിൻ ഇരിപ്പുണ്ട്, ശൈത്യയും എല്ലാവരും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് welcome welcome എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഞാൻ നെവിനെ സമ്മതിച്ചു. ഇപ്പം നമ്മളൊക്കെയാ പോയിട്ട് വരണേ, കുറച്ച് നാണം കെട്ടിട്ട് പോയിട്ട് വരണേ വെച്ചാൽ നമ്മൾ അയ്യോ സോറി അങ്ങനെ പറഞ്ഞിട്ട് വരും. നെവിൻ അങ്ങനെയല്ല, ഹലോ എവിടെ എവിടെ എൻ്റെ കേക്ക്, നേരെ പോയി കേക്ക് എടുക്കുന്നു. ഹായ് അനുമോൾ, ഉമ്മ ഉമ്മ ഉമ്മ, ഹായ് ആദില, ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ആ സ്ഥിരം ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, നമ്മളെന്താടാ ഇങ്ങനെ, അത് ഞാൻ പറയായിരിക്കായിരുന്നു, ഈ നമ്മളെന്താടാ ഇങ്ങനെ, പിന്നെ എന്ത് പറഞ്ഞാലും അല്ലേ, ഈ രണ്ട് ഡയലോഗ് അവൻ എൻ്റെ അടുത്തുനിന്ന് കോപ്പി അടിച്ചതാ. നമ്മളിങ്ങനെ വെറുതെ എന്തെങ്കിലും അവൻ നമ്മളൊക്കെ പോകുമ്പോൾ വല്ലവരും എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തന്നില്ലെങ്കിൽ ഞാൻ പറയും അല്ലേ, ആ സാധനം അവനെ എടുത്തിട്ടു. പിന്നെ ഞങ്ങളുടെ കോഡ് ഭാഷയാണ് നമ്മളെന്താടാ ഇങ്ങനെ. ആദ്യം അവൻ ഫോൺ വിളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ പാർട്ട്ണർ ഇൻ ക്രൈംസ് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അവനോട് ചോദിക്കും, മറ്റേ പഴയ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ ചോദിക്കും, നമ്മളെന്താടാ ഇങ്ങനെ. ആ സാധനം ഫണ്ണിയായി ചോദിച്ച് ചോദിച്ച് പിന്നെ എപ്പോൾ ഫോൺ വിളിക്കുമ്പോഴും നമ്മൾ എടുത്താൽ ഫസ്റ്റ് ചോദിക്കുന്നതാണ് നമ്മളെന്താടാ ഇങ്ങനെ. ആ സാധനം ഇപ്പോൾ വൈറലാക്കി അവൻ അതിനകത്ത് ട്രെൻഡിങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ചു വന്ന് എന്തായാലും എൻ്റെ കോപ്പിറൈറ്റ് മേടിക്കുക, അത് എൻ്റെ ഡയലോഗാണ്, what ever it is, ആ what ever it ഈസോ അവൻ എൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും നെവിൻ തിരിച്ചു വന്നേക്കാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും ഗെയിം എന്നറിയില്ല, ചിലപ്പോൾ പ്രേക്ഷകർ അവനെ ആക്സെപ്റ്റ് ചെയ്യുമെന്നറിയില്ല. Because ഇറങ്ങിപ്പോൾ സ്വയമേ ഇറങ്ങിപ്പോയ ഒരാളെ അതിനകത്ത് എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യുന്നറിയില്ല. പക്ഷെ നന്നായി ഗെയിം കളിക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. It's up to you. അപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്, നേരെ വന്ന് കേക്ക് കഴിക്കുന്നുണ്ട്, ഭയങ്കര തൊലിക്കെട്ടി, ഭയങ്കര ഹാപ്പിയാണ് അവൻ. അപ്പോൾ let's see എന്തായിരിക്കും ഗെയിം. അപ്പോൾ ഇനിയും ലൈവിലെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എൻഡ് വരെ വാച്ച് ചെയ്യുക, ആൻഡ് ബെല്ലൈക്കൺ അമർത്തുക, what ever it is ചെയ്യുക. ഓക്കെ, ഹല്ലേ.